സണ്ണി വെയിനോടൊപ്പം അഭിനയിക്കില്ലെന്ന് ഭാമ. സംഭവിച്ചത്. dulquar salman ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറിയ താരമായിരുന്നു സണ്ണി വെയിൻ. തുടക്കത്തിൽ അധികം ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിലും വൈവിധ്യമാർന്ന കഥാപാത്രങ്ങൾ ലഭിച്ചതോടുകൂടി മലയാള cinema ഈ യുവതാരത്തെ ഏറ്റെടുക്കുകയായിരുന്നു. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം സണ്ണി വെയിൻ വീണ്ടും സിനിമയിൽ സജീവമാവുകയാണ് പോക്കിരി സൈമണിലൂടെ. സിനിമയിലെ തുടക്കകാലത്ത് പല പ്രതിസന്ധികളും നേരിട്ടാണ് താൻ ഇന്നത്തെ അവസ്ഥയിലേക്ക് എത്തിയതെന്ന് സണ്ണി പറയുന്നു. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് സണ്ണി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. തന്റെ ശബ്ദവും മുടിയും ഗെറ്റപ്പും ഒന്നും സിനിമയ്ക്ക് ചേർന്നതല്ലെന്ന തരത്തിലുള്ള കമന്റുകൾ വരെ അക്കാലത്ത് കേട്ടിരുന്നുവെന്ന് സണ്ണി പറയുന്നു. സണ്ണി വെയിൻ നായകനായുള്ള ചിത്രത്തിൽ അഭിനയിക്കില്ലെന്ന് നടി ഭാമ പറഞ്ഞുവെന്ന തരത്തിൽ മുൻപ് റിപ്പോർട്ടുകൾ പ്രചരിച്ചിരുന്നു. നായകൻ സണ്ണിയാണെങ്കിൽ ആ ചിത്രത്തിൽ താൻ അഭിനയിക്കില്ലെന്ന് നടി പറഞ്ഞുവെന്ന തരത്തിലുള്ള കാര്യങ്ങളായിരുന്നു പ്രചരിച്ചത്. ഭാമ ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെ കാര്യങ്ങൾ വളച്ചൊടിച്ചായിരുന്നു ഇത്തരമൊരു ഗോസിപ്പ് പാപ്പരാസികൾ പ്രചരിപ്പിച്ചത്. പിന്നീട് വിശദീകരണവുമായി താരം തന്നെ രംഗത്തെത്തുകയായിരുന്നു. തന്റെ അടുത്ത സുഹൃത്തു കൂടിയായ ഭാമ ഇത്തരത്തിൽ പറഞ്ഞുവെന്ന് കേട്ടപ്പോൾ താൻ ഒരുപാട് വിഷമിച്ചിരുന്നു എന്ന് താരം പറയുന്നു. എന്നാൽ ഭാമ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളായിരുന്നു പ്രചരിച്ചിരുന്നത്. പിന്നീട് അവർ തന്നെ വിളിച്ച് ക്ഷമാപണം അറിയിക്കുകയും ചെയ്തു. പലതരത്തിലുള്ള ഗോസിപ്പുകൾ തന്നെ വേട്ടയാടിയിട്ടുണ്ടെന്ന് സണ്ണി വെയിൻ പറയുന്നു. ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ ആദ്യം താൻ അസ്വസ്ഥനാവാറുണ്ടെന്നും താരം പറഞ്ഞു. പ്രലോഭനങ്ങളിൽ വീഴാറില്ലെങ്കിലും അത്ര വലിയ മനക്കരുത്തുള്ള ആളൊന്നുമല്ല താനെന്നാണ് സണ്ണി സ്വയം വിലയിരുത്തുന്നത്. വയനാട് സ്വദേശിയാണ് സണ്ണി വെയിൻ. സുജിത് എന്നാണ് താരത്തിന്റെ യഥാർത്ഥ പേര്. cinema ഇഷ്ടപ്പെട്ടിരുന്ന സുജിത് സിനിമയിലെത്തുമെന്നോ അറിയപ്പെടുമെന്നോ താരമായി മാറുമെന്നോ ഒരിക്കലും കരുതിയിട്ടുണ്ടായിരുന്നില്ല. കോളേജ് പഠനത്തിനിടയിൽ സഹപാഠിയായിരുന്നു സെക്കൻഡ് ഷോ സംവിധായകനായ ശ്രീനാഥ് രാജേന്ദ്രൻ. കോളേജ് ജീവിതത്തോടെ വഴിപിരിഞ്ഞ ഇരുവരും വീണ്ടും ഒന്നിച്ചത് സിനിമയിലൂടെയായിരുന്നു. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.